ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി പരിയാരം സ്വദേശി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായി പരിയാരം സ്വദേശി ആന്റണി ഡേവിസ് എന്ന അന്തപനാണ് ചാലക്കുടി എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത് ഇരുചക്രവാഹനത്തിൽ ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുന്ന രീതിയാണ് സാധാരണ ചെയ്യാറുള്ളത് ഒന്നാം തീയതി പ്രമാണിച്ച ഇരുചക്ര വാഹനത്തിൽ മദ്യം വിൽപ്പന നടത്തുന്ന പ്രതിയെ ഞായറാഴ്ച രാവിലെ പതിനാറ് ലിറ്റർ വിദേശ നിർമ്മിത മദ്യവുമായി കുപ്പിയുമായാണ് എക്സൈസ് സംഘം ഇയാളെ പിടികൂടിയത് ഓണത്തിനോടനുബന്ധിച്ച് എക്സൈസിന്റെ പരിശോധനകൾ ശക്തമായി ശക്തമായിരിക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒന്നാം തീയതി ദിവസങ്ങളിൽ രാവിലെ സമയങ്ങളിൽ അതിരാവിലെ സമയങ്ങളിൽ മദ്യവില്പന നടക്കുന്നതായിട്ട് ഒരു പരാതി അന്വേഷിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പരിയാരം അങ്ങാടി ജംഗ്ഷനിൽ നിന്ന് ആന്റണി ഡേവിസ് എന്ന് പറയുന്ന ഒരു ആളെ ഒരു ഇരുപത്തി ഒൻപത് കുപ്പി മദ്യം ഏകദേശം ലിറ്റർ മദ്യം ബൈക്കു ഇയാൾ മൊബൈലിൽ വിൽപ്പന നടത്തുന്ന മദ്യ മദ്യത്തിന് മൊബൈൽ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു പരാതി കൂടിയുണ്ട് കുറിച്ച് നേരത്തെയും ഇയാൾ പരി കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എക്സൈസിൻ്റെ പോലീസിൻ്റെ ഉൾപ്പെടെ ഉള്ളവരാണ് മൂന്നോളം കേസുകൾ പ്രതിയാണ് ഇയാള് നേരത്തെ അപ്പോൾ ഈ മൊബൈൽ വിൽപ്പന എന്ന് പറയുന്നത് ബൈക്കിൽ കൊണ്ടുവരുന്ന ആവശ്യക്കാർക്ക് മദ്യം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇയാളുടെ രീതി രാവിലെ സമയങ്ങളിൽ ഇങ്ങനെ അങ്ങാടി ജംഗ്ഷൻ ഓണം എക്സൈസ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായാണ് ചാലക്കുടി എക്സൈസ് സംഘം പ്രതിയെ പിടികൂടിയത് പ്രതിയുടെ പേരിൽ ഇതിനു മുൻപ് പിടികൂടിയത്മാനമായ രണ്ട് കേസുകൾ ഉണ്ടായിട്ടുണ്ട് ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷിന്റെ നേതൃത്വത്തിലായിരുന്നു സ്പെഷ്യൽ ഡ്രൈവർ പാർട്ടിയിൽ എക്സൈസ് ഇൻസ്പെക്ടർ ഗ്രേഡ് അനീഷ് കുമാർ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ കെ എൻ സുരേഷ് ജെയ്സൺ ജോസ് ശിവൻ ഡ്രൈവർ മുഹമ്മദ് ഷാൻ എന്നിവരും പങ്കെടുത്തു പ്രതിയെ ചാലക്കുടി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി മുൻപ് കെ ഹാജരാക്കി റിമാൻഡ് ചെയ്തു